മൂവാറ്റുപുഴയിൽ മോഷണക്കേസിൽ പ്രതിയെന്ന് സംശയിച്ച് യുവാവിന് പോലീസിന്റെ ക്രൂരമർദ്ദനം. പെരുമ്പല്ലൂർ സ്വദേശി അമൽ ആന്റണിക്കാണ് ചെയ്യാത്ത കുറ്റത്തിന് മർദ്ദനമേറ്റത്. കടയിൽ നിന്ന് ബാറ്ററി മോഷ്ടിച്ചെന്ന പരാതിയിലാണ് അമലിനെ ആളുമാറി കസ്റ്റഡിയിലെടുത്ത് മർദ്ദിച്ചത്. മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടിയെടുക്കണമെന്ന അമലിന്റെ പരാതിയിൽ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ എറണാകുളം റൂറൽ എസ് പി ഉത്തരവിട്ടു.
പരാതിക്കാരനായ അമൽ ആന്റണി വർഷങ്ങളായി ഉപയോഗിച്ചിരുന്ന ബാറ്ററി ഒരു ആക്രിക്കടയിൽ വിറ്റ് പണമാക്കിയിരുന്നു. ഇതിനിടയിലാണ് ബാറ്ററി മോഷണം സംബന്ധിച്ച മറ്റൊരു കടയുടമയുടെ പരാതി പോലീസിന് ലഭിക്കുന്നത്. ഈ ബാറ്ററി അമൽ മോഷ്ടിച്ച് വിൽക്കുകയായിരുന്നുവെന്ന് ആരോപിച്ചായിരുന്നു മൂവാറ്റുപുഴ പോലീസിന്റെ ക്രൂരത. ഈ മാസം പന്ത്രണ്ടിന് വീട്ടിലേക്കെത്തിയ നാലംഗ സംഘം കുടുംബാംഗങ്ങളുടെയും നാട്ടുകാരുടെയും മുന്നിൽ വെച്ച് അമലിനെ വലിച്ചിഴച്ച് പോലീസ് ജീപ്പിലേക്ക് കയറ്റി. പിന്നാലെ പെരുമ്പല്ലൂരിലെ വീട് മുതൽ മൂവാറ്റുപുഴ സ്റ്റേഷൻ വരെ വാഹനത്തിൽ വച്ച് മർദ്ദിച്ചുവെന്നാണ് പരാതി. താൻ മോഷ്ടിച്ചിട്ടില്ലെന്ന് അമൽ കരഞ്ഞു പറഞ്ഞിട്ടും പോലീസുകാർ മർദ്ദനം തുടർന്നു.
വാഹനത്തിനുള്ളിൽ ഇരുത്തിക്കൊണ്ടാണ് എന്റെ കൈ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ കൈ പിടിക്കുകയും കുനിച്ചു നിർത്തിയിട്ട് അവർ മുറുകി മുതുകിനിട്ടും കഴുത്തിന്റെ കഴുത്തിന്റെ ബാക്കിലുമാണ് എനിക്ക് മർദ്ദനമേറ്റത്.
പിന്നീട് അമൽ പ്രതിയല്ലെന്ന് കണ്ടെത്തിയതോടെ വിട്ടയച്ചു. കഴുത്തിനും നട്ടെല്ലിനും ഗുരുതരമായി പരിക്കേറ്റ അമൽ വിദഗ്ധ ചികിത്സ തേടിയിട്ടുണ്ട്. ചെയ്യാത്ത കുറ്റത്തിന് തന്നെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ നടപടി വേണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കും എറണാകുളം റൂറൽ എസ് പിക്കും അമൽ പരാതി നൽകി. റിപ്പോർട്ടർ, കൊച്ചി.